പാലച്ചിറമാട് AMUP സ്കൂളിലെ കുട്ടികൾ എക്കോ ക്ലബിൻ്റെ ഭാഗമായി പരിസര നടത്തം എന്ന പ്രവർത്തനമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൻ്റെ തൊട്ടടുത്തിലൂടെ കടന്നു പോകുന്ന നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്തുള്ള പാലക്കൽ നടപ്പാതയുടെ അടുത്തേക്കാണ് കുട്ടികൾ എത്തിയിട്ടുള്ളത്. ഈ നടപ്പാതയുടെ അടുത്ത് വന്നപ്പോഴാണ് കാണാൻ കഴിഞ്ഞത് ഇവിടെ മുഴുവനും കാട് പിടിച്ച് കിടക്കുകയും തൊട്ടടുത്തുള്ള പരിസരങ്ങളെല്ലാം വൃത്തിഹീനമായി കിടക്കുന്നതുമാണ് കുട്ടികൾക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ അതിലൂടെ നടന്നു പോകാൻ വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. കാരണം ഇരുവശങ്ങളിലായി ധാരാളം കുറ്റിച്ചെടികളും പുല്ലുകളും മുളച്ച് ഒരാൾക്ക് പോലും അതിലൂടെ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ നടപ്പാതയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ കണ്ട മറ്റൊരു കാഴ്ച ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യങ്ങളാണ്. കോഴി, വെജിറ്റബിൾസ്, അതുപോലെ കടകളിൽ നിന്ന് തള്ളുന്ന മാലിന്യങ്ങളെല്ലാം ഇവിടെ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് ഞങ്ങൾ തൊട്ടടുത്തുള്ള പാടത്തേക്ക് ഇറങ്ങുകയും അവിടെ നിരീക്ഷിച്ചപ്പോൾ ധാരാളം മണ്ണ് വന്ന് നിറഞ്ഞ ഒരവസ്ഥയിലാണ് ഈ പാടം ഞങ്ങൾക്ക് കാണപ്പെട്ടത്. പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്തുള്ള ഒരു ഫാമിലേക്കാണ്. ഇവിടെ പശുക്കളെ വളർത്തുന്നുണ്ട്, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങളും പാലും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. ഈ ഫാമുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങളാണ് ഈ ഫാമിൻ്റെ ഉടമ നമുക്കും കുട്ടികൾക്കും പറഞ്ഞു തന്നത്. അതുപോലെ ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ കുട്ടികൾ ഇവരുമായിട്ട് സംവദിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കണ്ട് വീണ്ടും എല്ലാ കുട്ടികളും ഞങ്ങളും തിരിച്ച് സ്കൂളിലേക്ക്.